ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എന്ത് വന്നു കഴിഞ്ഞാലും ഒരു രീതിയിലും ഒരു മനുഷ്യനെ ഉപദ്രവിക്കാത്ത ഈ കനേഡിയൻ പോലീസ് ഒരാളെ ചവിട്ടിക്കൂട്ടുന്ന, ഒരാളെയല്ല കുറച്ചാൾക്കാരെ നിലത്തിട്ടിട്ട് ചവിട്ടിക്കൂട്ടുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്കെതിരെ അവര് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇത് നമ്മൾ എരന്ന് മേടിച്ചിരിക്കുന്നത്. നമ്മൾ ഞാൻ ഉദ്ദേശിച്ചത് ഇമിഗ്രൻസ്. ജനുവരി മാസം 10-ാം തീയതി 12-ാം തീയതി ആയിട്ട് ടൊറന്റോയിൽ നടന്ന വലിയൊരു ആന്റി ഇമിഗ്രേഷൻ റാലി, അതായത് ആന്റി ഇമിഗ്രന്റ് റാലി. ഈ റാലി മുന്നും നടന്നിട്ടുണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അന്ന് കുറച്ച് ആൾക്കാരെ വന്നുള്ളൂ എന്ന് വെച്ചെങ്കിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് 100-300 പേരാണ്. അപ്പോ ഇവര് വളരെ എന്താ പറയാ ശാന്തമായിട്ട് അവരുന്നയിക്കുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാല് ഇല്ലീഗൽ ആയിട്ടുള്ള ആൾക്കാരെ ദയവ് ഇത് ഇവിടെ നിന്ന് മാസ് ഡീപ്പോർട്ടേഷൻ നടത്തണം. നിങ്ങൾ മാസ്സായിട്ട് ഇമിഗ്രേഷൻ, അതായത് ഒരു ലോഡ് ആൾക്കാരെ ഒറ്റടി കൊണ്ടുവരല്ലേ, ഞങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടാനില്ല, ഒരുപാട് എന്താ പറയാ വർധനകൾ ഉണ്ടാവണു, ശമ്പളത്തിൽ വർധന ഉണ്ടാവില്ല, പകരം ഗ്യാസിന് ഗ്രോസറി എല്ലാത്തിനും കാശ് കൂടണു, ഞങ്ങളെ കൊണ്ട് ഇത് താങ്ങാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് കാനഡ ഒരു മൂവ്മെന്റ് എന്നും പറഞ്ഞിട്ടാണ് അവര് ഒരു ടീം ഫസ്റ്റ് കാനഡ മൂവ്മെന്റ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു വെള്ളക്കാരൻ തുടങ്ങിയൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു സംരംഭം എന്ന് പറയില്ലേ, അതിന്റെ കീഴില് ഒരുപാട് ആൾക്കാർ അണിനിരന്ന് അവരവിടെ വളരെ ശാന്തമായിട്ട്, അതായത് ഓ കാനഡ എന്നുള്ള പാട്ടൊക്കെയും പാടി, നമ്മുടെ ദേശഭക്തി ഗാനം പാടി, അതിനുശേഷം അവരവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്, പൊളിറ്റീഷ്യൻസ് ദയവ് ചെയ്ത് നിങ്ങൾ ഈ രാജ്യത്തെ ഒന്ന് സ്നേഹിക്കി, അപ്പൊ എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ശാന്തമായിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ നിൽക്കുന്നവരെടുത്ത് അതിന്റെ ഓപ്പോസിറ്റ്, ഈ ആന്റി ഇമിഗ്രേഷൻ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രോ ഇമിഗ്രൻസ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ടീം അവരവിടെ നിന്നിട്ട് ഇവരൊക്കെതിരെ എന്താ പറയാ ആക്രോശങ്ങളും കാര്യങ്ങളും. കഴിഞ്ഞ പ്രാവശ്യം ഇവര് വന്നിട്ട് കൂവി തോൽപ്പിച്ച് വിടുക ചെയ്ത്. ഇപ്രാവശ്യം അവരെന്താ ചെയ്തതെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടിയും അക്രമാസക്തരായിട്ട് നേരെ ഇവരുടെ ഇടയിലേക്ക് കയറി ഒന്ന് പോകാൻ ശ്രമിച്ചു. പോലീസ് പറഞ്ഞു, മക്കളെ നിങ്ങൾ പോവരുത്, നിങ്ങൾ ഇപ്പുറത്ത് ഒരു ടീം ഇപ്പുറത്ത് റാലി നടത്തുക, മറ്റേ ടീം അപ്പുറത്ത് നിന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യുക, സമാധാനപരമായിട്ട് തിരിഞ്ഞു പോവാ, വേറെ പേടി നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഒന്ന് രണ്ട് പറഞ്ഞപ്പോ എന്താ ഈ പറഞ്ഞ പ്രോ ഇമിഗ്രൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന കുറച്ച് ആൾക്കാർ എന്ത് ചെയ്തു, നൈസായിട്ട് പോലീസായിട്ട് അലമ്പായി. ഇവിടുത്തെ പോലീസ് ഇതേവരെ കാണാത്ത പുതിയ കുറച്ച് തന്ത്രങ്ങൾ, എന്തോ ഒരു സാധനം വന്ന് വീണപ്പോ നോക്കിയപ്പോ കോഴിമുട്ട, പിന്നെ ഉപയോഗിച്ച ടോയ്ലറ്റ് പേപ്പർ. അതായത് ഇപ്പൊ നമ്മള് സാധാരണ ടോയ്ലറ്റ് പേപ്പർ എന്തിനാ ഉപയോഗിക്കുക എന്നുള്ളത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം. പക്ഷെ അത് ആ ഉപയോഗം കൊണ്ട് കഴിഞ്ഞിട്ട് കളക്ട് ചെയ്താവെന്ന് എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് വെള്ളം നനച്ച് അത് പ്രതിഷേധം. അത് പിന്നെ മൂത്രം പോലെ തോന്നുന്ന ദ്രാവകം ഏതാണ് പ്ലാസ്റ്റിക് കുപ്പിയിൽ കിടക്കണേ, അതും കൂടി വെച്ചിട്ട് അങ്ങോട്ട് എറിഞ്ഞു. പോലീസ് നോക്കിയപ്പോ പുതിയ രീതിയിലുള്ള ആക്രമണമാണ് ഈ കാണുന്നത്. പോലീസിന്റെ ഉരുപൊട്ടി. അങ്ങനെ പോലീസ് പിടിച്ച് ചവിട്ടി കൂട്ടി, നിലത്തിട്ട് ചവിട്ടി കൂട്ടിയിട്ട് 8 പേരെ നൈസായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
അപ്പൊ ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഈ തൊലിയും ഈ താടിയും വെച്ച് ഇരിക്കുമ്പോ നമ്മൾ ഇമിഗ്രന്റ് ആണ്. ഇവിടെ പറയുന്ന ഇവിടെ വെള്ളക്കാർ ഉൾപ്പെടെ അവരെ അപ്പാപ്പന്മാരെ മുത്തപ്പന്മാരെ കാലം തൊട്ട് അവർ ഇമിഗ്രന്റ്സ് തന്നെയാണ്. പക്ഷെ ഇപ്പൊ എന്താ വെച്ചെങ്കില് അവര് വളരെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ഥലത്ത് നമ്മളുടെ പോലുള്ള ആൾക്കാർ വന്നിട്ട് ഈ കച്ചറ കുറെ കാണിക്കുന്നതിന്റെ പേരിൽ, പ്രത്യേകിച്ച് സി ഇപ്പോ മൈഗ്രേഷൻ, നമ്മളിപ്പോ ഒരു തോട്ടിൽ നിന്ന് കുറച്ച് വെള്ളം പോകണ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാല് ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോ നല്ല വെള്ളവും പോവും, അതിന്റെ കൂടെ കുറച്ച് അഴുക്കുകളും പോവും അല്ലെ? അഴുക്കിനെ തടയാനായിട്ട് ചിലപ്പോൾ ഫിൽട്ടർ ചെയ്യും, നമ്മൾ അങ്ങനെ ചെയ്യും. അപ്പോ അങ്ങനെ ചെയ്യുന്നതിൽ കാനഡ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പാളി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംഭവം വന്നേ. അപ്പോ ഇവിടെ അത്രയും തള്ളി കയറ്റി വന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ബംഗാളികൾ ഒരു ലോഡ് വന്നു, നമ്മുടെ ആൾക്കാർക്ക് പണിയെടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഗവൺമെന്റിനോട് പറയും, നിർത്ത്, ഞങ്ങളുണ്ടല്ലോ, പിന്നെ കൊണ്ടുവരണേ ചോദിക്കില്ലേ? ഈ ഒരു സംഭവം തന്നെ ഇവിടെ നടക്കണത്. അപ്പോ ഇവര് വളരെ ശാന്തമായിട്ടാണ് ഡീൽ ചെയ്തത്. അപ്പുറത്ത് അലമ്പായി, അങ്ങനെ പൊട്ടി. ഞാൻ ചിന്തിച്ചത് മറ്റൊരു കാര്യമാണ്. ഇവിടെ ഇതുകൊണ്ട് ഇപ്പൊ ഉണ്ടാവാൻ പോണെന്ന് വെച്ചെങ്കില് ഈ ആന്റി ഇമിഗ്രേഷൻ എന്ന് പറയുന്ന സാധനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടാൻ പോവാ. കാരണം വളരെ ശാന്തമായിട്ട് നിന്ന് ചെയ്യുന്ന ആൾക്കാരെ മെക്കിട്ട് പോയിട്ട് കയറി. ഇതേ സമയത്ത് തന്നെ ഒറീല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, നമ്മുടെ ഒണ്ടാരിയോടെ നോർത്ത് സൈഡിൽ ഉള്ള ആ ഭാഗം, അപ്പോ അവിടത്തെ ശരിക്കുള്ള നിയോനാസികൾ, പക്ക വൈറ്റ് സുപ്രീമിസ്റ്റുകൾ എന്ന് പറയില്ലേ, അവര് അവിടെ മാസ്ക് ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അവർ അവിടെ ഒരു പ്രൊട്ടസ്റ്റ് നടത്തി. അതായത് എന്ത് വേണ്ട, ഇന്ത്യൻ ട്രക്ക് ഡ്രൈവേഴ്സ് കനേഡിയൻസിനെ കൊല്ലുന്നു, ഇതിനെതിരെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ, ഇന്ത്യൻ ഡ്രൈവേഴ്സ് നിങ്ങൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവൂ, നിങ്ങൾ ഞങ്ങളുടെ ജീവൻ എടുക്കല്ലേ എന്നും പറഞ്ഞിട്ട് അവര് അവിടെ പ്രൊട്ടസ്റ്റിന് ഇറങ്ങി. അവിടേക്ക് ഈ പറഞ്ഞ പ്രോ ഇമിഗ്രൻസ് ഒന്നും ചെന്നില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് വളരെ ശാന്തരായിട്ട് പോവാ. ഇവിടെ വൈകിട്ട് വരുന്ന എന്തെങ്കിലും മേടിച്ച് ആരുടെ അന്തറാ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഇറ്റങ്ങളെ ഇതാക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ വെടിവെച്ചിടും. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങട് ഈ ചേട്ടന്മാര് പോയില്ല. അത് നമ്മുടെ ഭാഗത്തല്ല, അത് പോട്ടെ, അവിടെ നോർത്ത് വരെ വണ്ടി ഓടിച്ച് പോകണമെന്ന് വേണ്ട, ഞാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് അയ്യേ എന്ന് പറഞ്ഞിട്ട് അവര് പോയില്ല. അവരിവിടെ വന്നിട്ടാണ് മെക്കെട്ട് കയറിയത്. അപ്പോ ആ ഒരു സംഭവം കൂടി ഇതിനകത്ത് ഇപ്പൊ ഒരു ആക്കം കൂട്ടാണ്. കാരണം സ്പെഷ്യലി ട്രക്കിങ്ങിന്ന് വെള്ളക്കാരൊക്കെ ഒരുപാട് പോക്ക് കഴിഞ്ഞു. ആ ഒരു ഇൻഡസ്ട്രിയിൽ ഇനി വെള്ളക്കാർ സത്യം പറഞ്ഞാൽ 80% ഇന്ത്യൻസ് അല്ലെങ്കിൽ ഇമിഗ്രൻസും ബാക്കി 20% കഷ്ടിയുള്ളൂ. കഴിഞ്ഞൊരു 10-22 വർഷമായിട്ട് ശമ്പളം കൂടാത്തൊരു മേഖലയാണ് ഈ ട്രക്കിംഗ് ഇൻഡസ്ട്രി. അപ്പോ അവിടുന്ന് അവരാൾക്കാരേക്കും പോയി, പിന്നെ ഫുൾ ഇന്ത്യൻസ് ആണ്. പിന്നെ അവിടെ ആണെങ്കിലോ ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കൂടി രണ്ട് ലൈനുള്ളൂ, സിംഗിൾ ലൈനാണ്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. അവിടെ മാന്യമായിട്ട് പോവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എന്താണ്, കുറെ നമ്മൾ കൊറോണയ്ക്ക് ശേഷം വന്നിരിക്കുന്ന കുറെ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് ഒരുപാട് പുതിയ ഡ്രൈവർമാര് പിന്നെ വർക്ക് പെർമിറ്റിൽ വന്നുള്ളത് അങ്ങനത്തെ കുറെ കേസുകളുണ്ട്. ഇവർക്കൊന്നും മതിയായിട്ടുള്ള ആ ഒരു സേഫ്റ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെച്ചങ്ങടിക്കും. നമ്മൾ എത്ര സേഫ്റ്റി നോക്കിയാലും നല്ല ബ്ലാക്ക് ഐസ് എല്ലാം വന്നാൽ നമ്മളും പോയിട്ട് കുഴിയെ പോവും. അങ്ങനെ സ്ഥലത്ത് ഒട്ടും ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ എന്താ, അപകട മരണങ്ങൾ കൂടും. ശരി, ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോ ഒരു ലോഡ് നല്ല ചുവന്ന റോസാപ്പൂക്കൾ നിൽക്കുക, അതിന്റെ നടുക്ക് ഒരു റോസാപ്പൂവ് വെള്ള അല്ലെങ്കിൽ പച്ചയോ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടും എന്ന് പറഞ്ഞ പോലെയാണിത്. അത്രയും ആൾക്കാർ ഉണ്ടാകുമ്പോ തീർച്ചയായിട്ടും കാനഡയിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ ഇപ്പൊ ട്രക്ക് ഇടിച്ചു കഴിഞ്ഞാല് 99% ഡ്രൈവർ ഇന്ത്യക്കാരനാവും, അല്ലെങ്കിൽ ഒരു ഇമിഗ്രന്റ് ആയിരിക്കും. അപ്പൊ അവർക്കത് പറയാനായിട്ട് നല്ല ആവേശം കൂടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അവരവിടെ നിന്നാ ചെയ്തത്. അപ്പോ ഇതിന്റെ കുഴപ്പം എന്താ വെച്ചെങ്കിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവര് പ്രൊട്ടസ്റ്റ് ചെയ്ത രീതി നമ്മുടെ ലാലേട്ടൻ പറയണ മാതിരി ഈ നമ്മുടെ ഈ പാനിനെ നമുക്ക് പാൻ തലയിലത്തെ പാനിനെ നമുക്ക് കൊല്ലാനായിട്ട് നഖം മതി, ചുറ്റി വെച്ച് അടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോൾ സ്പെഷ്യലി ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ രാജ്യത്ത് നമ്മൾ പബ്ലിക്കായിട്ട് മൂത്രം പോലും ഒഴിക്കാത്തൊരു സ്ഥലമാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഈ മൂത്രം പോലത്തെ ദ്രാവകം കുപ്പിയിൽ ഒഴിച്ചു കൊണ്ടുവന്ന അവരെറിഞ്ഞു. അതുപോലെ തന്നെ ഉപയോഗിച്ച ടിഷ്യൂ പേപ്പർ അത് എന്തിന്റെ സിമ്പിളാന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അത് വെച്ച് എറിഞ്ഞു. പിന്നെ ചീമുട്ടയേറ്. അപ്പൊ ഈ മൂന്ന് സാധനങ്ങള് സംസാരിച്ചപ്പോ തന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു അത് നമ്മുടെ നാട്ടുകാരന്നെ അവിടെ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഒരു വിഭാഗമായിരിക്കും എന്ന് പറഞ്ഞു. അത് ആൾക്കാർ പേരൊന്നും പറയുന്നില്ല. എന്താണെങ്കിലും വിഭാഗങ്ങൾ എന്താണെങ്കിലും നമ്മളെ പോലുള്ള ഇമിഗ്രൻസ് തന്നെയാണ് അവരും. അപ്പൊ അവര് കാണിച്ചതിനുള്ള ഇതും കൂടി ഇപ്പൊ നമ്മള് കയറേണ്ട അവസ്ഥയ്ക്ക് വരും. അപ്പൊ ചുരുക്കം പറഞ്ഞാല് നമ്മുടെ നെറ്റിമേങ്ങാനും ഞങ്ങൾ അവരല്ല സാർ എന്ന് പറയണ പോലെ, അതായത് ഞാൻ നല്ലൊരു ഇമിഗ്രന്റ് ആണ്, ഞാൻ നല്ല വളരെ അഭിമാനിയായിട്ടുള്ളൊരു ഇമിഗ്രന്റ് ആണ്, ഞാൻ നിങ്ങൾ പറഞ്ഞ മാതിരി പൈസ തന്ന് അല്ലെങ്കിൽ IELTS ഭാഷയ്ക്ക് ആയിട്ട് അങ്ങനെ ഭാഷ അറിയാവുന്ന ഞാനൊരു ഇമിഗ്രന്റ് ആണ് എന്ന് നമ്മുടെ നെറ്റത്തോ നമ്മുടെ മേത്തോ എഴുതി വെച്ച് നടക്കേണ്ട ഒരു കാലഘട്ടം വന്നിരിക്കുകയാണ്. ഇനി ഈ ഒരു ആന്റി ഇമിഗ്രേഷൻ റാലി എന്ന് പറയുന്ന സാധനം ഇപ്പൊ ആദ്യം നടത്തിയപ്പോ 70-75 പേരാണ് വന്നതിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പൊ അത് 200-നും 300-നും ഇടയിലായി. അടുത്ത റാലി നീ നോക്കിക്കോ 500-ന്റെ മുകളിലേക്ക് പോകും. അപ്പൊ അതങ്ങനെ പതുക്കെ പതുക്കെ പൊങ്ങി വരും. അപ്പോ ഒരു ഇമിഗ്രന്റ്, ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ എന്താ ചെയ്യണ്ടേ? നമ്മൾ നന്നായിട്ട് ആൾക്കാരോട് ബിഹേവ് ചെയ്യുക. അതിനോടുപരി നമ്മൾ ഒരു ടീമിന്റെ ഭാഗമാവാന്നുള്ളതാണ്. നമ്മളൊരു മലയാളികളാണ്, മലയാളം കമ്മ്യൂണിറ്റിയുമായി നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളത്. കുറെ ഇൻസിഡൻസ് ആയി. ഇപ്പൊ ഒരു കുറച്ച് ഒരു വർഷമായി ഉണ്ടാവും, ഒരു മലയാളി പയ്യനെ വണ്ടി ഇടിച്ചിട്ടിട്ട് അവൻ മരണപ്പെട്ടു, അവര് പോയി. വേറെ ഒരുത്തനെ വീട്ടിൽ കയറി അടിച്ചു. വീട്ടിൽ കയറി അടിച്ച് ആ വീഡിയോക്ക് ലീക്കായി. അപ്പോഴേക്കും അവൻ വിളിച്ചു പറഞ്ഞു, അത് നാട്ടിലുള്ള പേരൻസൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അതൊന്ന് ഡിലീറ്റ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് ആ ചെയ്ത ബ്ലോഗർ, ഞാനല്ല, ആ പുള്ളിക്കാരനെ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ താമസിക്കുന്ന പട്ടണത്തിലും കുറച്ച് കുട്ടികൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായി, ഒരാൾ ഹോസ്പിറ്റലൈസ് ചെയ്ത്, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇവരാരും എന്തോ കാരണങ്ങൾ കൊണ്ടൊന്നും ഇവര് പുറത്ത് വന്ന് പറയില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇത് ദുരഭിമാനത്തിന്റെ വിഷയവും, നീ തല്ല് മേടിച്ച് നടക്കലടാ, അത് നാട്ടുകാർ അറിഞ്ഞാ പിന്നെ എനിക്ക് ഭയങ്കര ഷെയിമായില്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ആ ഒരു ഷീൽഡ് പൊട്ടിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് വരേണ്ട സമയം കഴിഞ്ഞു. കാരണം നമുക്കെതിരെ ഉണ്ടാവുന്ന അത് സമൂഹത്തിലെ മാറ്റങ്ങള്, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അങ്ങനെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ മലയാളം കമ്മ്യൂണിറ്റികളിലോ, അതായത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം ഇല്ലാത്തത് പറയരുത് ട്ടാ. അതങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം നടക്കുന്നുണ്ടെന്നുള്ള അവയർനെസ് എല്ലാവർക്കും കൊടുക്കാൻ ശ്രദ്ധിക്കണം. എൻ്റെ ഒരു കൂട്ടുകാരൻ പയ്യൻസ് ഇപ്പൊ നോവാസ്കോഷ്യന്ന് വിളിച്ച് അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ന്യൂ ഇയറിന് ഞാൻ പബ്ബിൽ പോയി, അപ്പോ അവിടെ ചെന്നപ്പോ ഫുള്ള് വെള്ളക്കാരാ, നമ്മളെ കാണുമ്പോ ഒരുമാതിരി അയിത്തുള്ള പോലെ നോട്ടവും കാര്യങ്ങളും, അതൊരു നമുക്ക് കംഫർട്ടബിൾ അല്ല അവിടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് നീ അങ്ങോട്ട് പോകണ്ട, കംഫർട്ടബിൾ അല്ലെങ്കിൽ പോകരുത്, മനസ്സിലാവണ്ട. അപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ ഈ നിയോനാഴ്സികൾ ഒരു സൈഡിൽ കൂടെ പോയി കയറി വന്നപ്പോ ഇപ്പൊ ഇവരുടെ ഗ്യാങ്ങിനകത്തും ഇപ്പൊ ഈ പറഞ്ഞ നമ്മൾ ടൊറന്റോയില് ഈ പ്രൊട്ടസ്റ്റ് നടത്തിയ ഗ്യാങ്ങിനകത്തും ഈ പറഞ്ഞ നിയോനാഴ്സികൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ 200 പേരില് ഒരു ചിലപ്പോ ഉണ്ടാവുക 10-ഓ 20 പേരാവും. ബാക്കി ആൾക്കാരൊക്കെ വളരെ ജെന്യുവിൻ ആയിട്ട് അവർ മുന്നോട്ട് വെച്ച പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കണക്കും കയ്യില്ലാണ്ട് ആൾക്കാരെ കൊണ്ടുവരുന്ന പണി നിർത്തുക. സോറി. അതോടൊപ്പം തന്നെ ഇവിടെ ഞങ്ങൾക്ക് ജോലിയില്ല, അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് നിങ്ങൾ കൊണ്ടുവന്നോ. പൊളിറ്റീഷ്യൻസിനോട് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ ഒന്ന് സ്നേഹിക്കി, നല്ലൊരു മനുഷ്യനാവും, നിങ്ങൾ സ്നേഹിക്കൂ, രാജ്യത്തിനെ സ്നേഹിക്കി എന്നും പറഞ്ഞിട്ട് ആ ഓ കാനഡ പാട്ടെങ്കിലും പാടി വളരെ ശാന്തമായിട്ടാണ് പോണേ. അവിടെയാണ് കയറി അലമ്പുണ്ടാക്കി. അപ്പൊ ഇതിന്റെയൊക്കെ റിഫ്ലക്ഷൻസ് നമ്മൾ പിന്നീട് ചുമക്കേണ്ടി വരും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് കാനഡ മാത്രമല്ല, അയർലൻഡ് ആയിക്കോട്ടെ, UK ആയിക്കോട്ടെ, എല്ലായിടത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അമേരിക്കയിലാണെങ്കിൽ ഐസ് എന്നും പറഞ്ഞിട്ട് വെടിവെപ്പാണ് ഇപ്പോ. അവിടെ ഒരു ലോഡ് അലമ്പ് വേറെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇല്ലീഗലായിട്ട് സംഭവങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കൊറോണയ്ക്ക് ശേഷം ഒരു ഒഴുക്കായിരുന്നു. ആ ഒഴുക്കിൽ നല്ലതും വന്നു, അഴുക്കും വന്നു. ഈ അഴുക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ കൾച്ചറില്ലാത്ത ആൾക്കാർ തന്നെ പച്ചക്ക് പറയാം, ഇവറ്റങ്ങളാണ് നമുക്കുള്ള ഏറ്റവും വലിയ പണി തരാൻ പോണത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് നമ്മുടെ ഇടയിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കൂട്ടുകെട്ടെടുക്കുമ്പോഴും എന്തെടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, മനസ്സിലാവണ്ട. പിന്നെ ആരുടെയും പറയടാ ഇങ്ങനെ ആന്റി ഇമിഗ്രേഷൻ ആയിട്ട് വാ പോവാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി കയറി ദയവ് ചെയ്ത് മക്കളെ പോവരുത്. കാരണം എവിടെന്നാ പണി കിട്ടുക എന്താന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും മോശമായിട്ടുള്ളൊന്നും ആരും ഒന്നും പറയാ കേൾക്കാനുള്ള ഇട വരുത്താതിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം. ഓക്കെ, ശരി.